എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 33-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ധാവം ന ശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കാലചക്രമതിലംഘയതീത്യപാസ്ത ശർവം യയൗ സച ഭവന്തമവന്തതൈവ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ധാവൻ അശേഷഭുവനേഷു, എല്ലാ ലോകങ്ങളിലും ഓടി നടന്നു. ഭിയാ പേടിച്ച്, ആര്? സ പശ്യൻ ആ മഹർഷി, ആര്? ദുർവാസാവ് മഹർഷി. പശ്യൻ കണ്ടു. എന്താ കണ്ടേ? വിശ്വത്രതേ ചക്രം അപി, എല്ലാ ലോകത്തും അങ്ങയുടെ സുദർശന ചക്രത്തെ കണ്ടു. ഗതവാൻ വിരിഞ്ചം, പേടിച്ചിട്ട് വേഗം ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് ചോദിക്കുക, കാലചക്രമതിലങ്കയതി, ആർക്കാണ് കാലചക്രത്തെ അതിക്രമിക്കുവാൻ കഴിയുക? അതായത് ഇത് രണ്ടർത്ഥത്തിൽ എടുക്കാം. ഒന്ന്, കാലനെ പോലെ ദിവ്യശക്തിയും സംഹാരാത്മകതയുമുള്ള ചക്രമാണ് ഈ സുദർശന ചക്രം എന്ന്. മറ്റൊന്ന്, കാലത്തെ തടുക്കുവാൻ ആർക്കും സാധ്യമല്ല. കാലം കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അതാത് സമയത്ത് കാലം ചെയ്യേണ്ടതെല്ലാം ചെയ്യും. അത് ആര് വിചാരിച്ചാലും തടുക്കാനാവില്ല. അങ്ങനെ തന്നെയാണ് ഈ കാലചക്രത്തെ പോലെ വരുന്ന സുദർശന ചക്രവും. ഇതി അപാസ്ത ശർവം യയൗ, ബ്രഹ്മദേവൻ ഇങ്ങനെ കൈയൊഴിഞ്ഞപ്പോ മഹർഷി വേഗം മഹാദേവനെ ചെന്ന് ശരണം പ്രാപിച്ചു. സച ഭവന്തം അവന്തത ഏവ, മഹാദേവൻ ആ സുദർശന ചക്രത്തെ വിഷ്ണു ഭഗവാനെ എന്ന പോലെ വണങ്ങുക മാത്രം ചെയ്തു. ഇനിയിപ്പോ ത്രിമൂർത്തികളിൽ ആരാ ബാക്കിയുള്ളേ? വിഷ്ണു ഭഗവാനല്ലേ. മഹർഷി നേരെ വൈകുണ്ഠത്തിലേക്ക് ഓടാൻ തുടങ്ങി, ചക്രം പിന്നാലെയും. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭീതനായ ദുർവാസാവ് മഹർഷി എല്ലാ ലോകങ്ങളിലേക്കും പ്രാണഭയം മൂലം ഓടിത്തുടങ്ങി. അവിടെയെല്ലാം അങ്ങയുടെ സുദർശന ചക്രത്തെ കണ്ടു ഭയന്ന് അദ്ദേഹം ബ്രഹ്മാവിൻ്റെ അരികിലേക്ക് ഓടി.
കാലനെ പോലെ ദിവ്യശക്തിയും സംഹാരാത്മകതയുമുള്ള ഈ ചക്രത്തെ അതിലംഘിക്കാൻ ആർക്കും സാധ്യമല്ലെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ബ്രഹ്മദേവൻ ഇങ്ങനെ പിന്മാറിയപ്പോൾ മുനി മഹാദേവനെ ആശ്രയിച്ചു. ശിവനും കൈയൊഴിഞ്ഞപ്പോൾ, അതായത് മഹാദേവൻ സുദർശനത്തെ കണ്ടതും വേഗം മാനിക്കുകയാണ് അല്ലെങ്കിൽ നമസ്കരിക്കുകയാണ് ഉണ്ടായത്. മഹാദേവനും കൈയൊഴിഞ്ഞപ്പോൾ മഹർഷി വേഗം വൈകുണ്ഠത്തിലേക്ക് ഓടി. ഹരേ കൃഷ്ണ.